നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. China വിട്ട ബ്രസീലിയൻ സൂപ്പർ താരം ഓസ്കാറിനെ ബ്രസീലിൽ കളിപ്പിക്കാൻ നീക്കം എന്ന് പറഞ്ഞാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിപ്പിക്കാൻ നീക്കമെന്നല്ല, ബ്രസീലിൽ കളിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടുത്തെ ക്ലബ് ഫുട്ബോളിൽ കളിപ്പിക്കുന്നതിന് വേണ്ടി സാവോ പോളോ നീക്കം നടത്തുന്നു. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയാണ്. സാവോ പോളോ നേരത്തെ അദ്ദേഹം കളിച്ചിട്ടുള്ള ക്ലബ്ബാണ്. അദ്ദേഹം സാവോ പോളോയിലൂടെ വളർന്നയാളാണ്. പിന്നീട് ഇന്റർനാഷണലിലേക്ക് പോയി, അവിടെ നിന്ന് ചെൽസിയിലേക്ക് പോയി, അവിടെ നിന്നാണ് പിന്നെ ചൈനീസ് ക്ലബ്ബിലേക്ക് അദ്ദേഹം പോയത്. ഏതായാലും തങ്ങളുടെ പഴയ സൂപ്പർ താരത്തെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്നാണ് ഇപ്പോൾ സാവോ പോളോയുടെ പ്രസിഡന്റ് കാസേരസ് പറയുന്നത്. പക്ഷേ അതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, China വിടുന്ന സമയത്ത് Oscar പറഞ്ഞത് ഇമ്മീഡിയറ്റ്ലി ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അതൊരു ഫാമിലി ഡിസിഷനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു പ്രതീക്ഷ കൈവിടാതെ തന്നെയാണ് കസേരസ് രംഗത്തുള്ളത്, സാവോ പോളോ രംഗത്തുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഫുട്ബോളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. ഞാൻ 2 തവണ ഓസ്കാറുമായിട്ട് സംസാരിച്ചു. എനിക്ക് മനസ്സിലായത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ നിലപാടെന്ന് പറയുന്നത് ഒരു ഫാമിലി ഡിസിഷനാണ്. ഓഫ് കോഴ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എമൗണ്ട് ഉണ്ടാവണം, അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള പണമുണ്ടാവണം. ആളുകൾ ബജറ്റിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സീലിങ്ങിനുള്ളിലാണ് അദ്ദേഹം വരുന്നതെങ്കിൽ പിന്നെ എവറിത്തിങ് is fine, നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും എന്നാണിപ്പോൾ സാവോ പോളോയുടെ പ്രസിഡൻറ്റ് പറയുന്നത്. പക്ഷേ ഷാങ്ഹായ് പോർട്ടിൽ നിന്ന് എങ്ങോട്ടേക്ക് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല Oscar. Oscar നേരത്തെ പറഞ്ഞിരുന്നു തനിക്ക് തിരികെ പോകണം, സാവോ പോളോയിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി ബ്രസീലിയൻ ലീഗിലേക്കില്ല എന്നാണ് പറയുന്നത്. യൂറോപ്പിലേക്ക് മടങ്ങാനുള്ള താല്പര്യവും അദ്ദേഹം നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോൾ കുറവാണെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തൽ. MLS-ലേക്ക് താരം ചേക്കേറാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.